Hi all, welcome to Football Arena. ഇന്ന് നടന്ന സൗഹൃദ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ നിലവിലെ ലോക ജേതാക്കളായ Argentina ക്ക് സാധിച്ചിട്ടുണ്ട്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് വെനസ്വേലയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. Lo celsoയാണ് ഈ മത്സരത്തിലെ Argentina യുടെ വിജയ ഗോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, Messi ഈ മത്സരത്തിൽ കളിച്ചിരുന്നില്ല. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. മുന്നേറ്റ നിരയിൽ ഹൂലിയൻ ആൽവരസും ലൗത്തറോയുമായിരുന്നു ഉണ്ടായിരുന്നത്. കൂടാതെ നിക്കോപാസ് മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അദ്ദേഹത്തോടൊപ്പം എൻസോ പരേഡസ്, Lo celso എന്നിവരൊക്കെ ഉണ്ടായിരുന്നു. മത്സരത്തിൽ Argentina തന്നെയാണ് ആധിപത്യം പുലർത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ 31-ാമത്തെ മിനിറ്റിലാണ് Lo celsoയുടെ ഗോൾ പിറന്നത്. ലൗറ്ററോ നീക്കി നൽകിയ പന്ത് ഒരു നിലം പറ്റിയുള്ള ഷോട്ടിലൂടെ Lo celso ഗോളാക്കി മാറ്റുകയായിരുന്നു. ഈ ഗോളാണ് Argentina ക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. എല്ലാ അർത്ഥത്തിലും Argentina തന്നെയാണ് ആധിപത്യം പുലർത്തിയിട്ടുള്ളത്. അതായത് ആകെ 68% Argentina യുടെ ഒരു പൊസഷൻ വരുന്നത്. 19 ഷോട്ടുകൾ അവർ ഉതിർത്തിട്ടുണ്ട്. അതിൽ 11 ഷോട്ടുകളും ടാർഗറ്റിലേക്കായിരുന്നു. പക്ഷേ ഒരു ഗോൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേസമയം 32% മാത്രമാണ് വെനസ്വേലയുടെ ഒരു പൊസഷൻ വരുന്നത്. 5 ഷോട്ടുകളാണ് അവർ ഉതിർത്തിട്ടുള്ളത്. ടാർഗറ്റിലേക്ക് ഒരു ഷോട്ട് മാത്രമാണ് ഉതിർക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആധിപത്യം പുലർത്തിയത് Argentina യാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ കൂടുതൽ ഗോളുകൾ അവർക്ക് നേടാൻ സാധിക്കാതെ പോയി എന്നുള്ളതാണ്. മാത്രമല്ല, ഈ മത്സരം വീക്ഷിക്കാൻ വേണ്ടി Messi സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നു. നമുക്കറിയാം, Messi ഇപ്പോൾ മയാമിയിൽ തന്നെയുണ്ട്. പക്ഷേ Argentina ദേശീയ ടീമിന്റെ ക്യാമ്പിൽ നിന്നും Messi യെ റിലീസ് ചെയ്തിട്ടുണ്ട്. Messi ഈ മത്സരം കളിച്ചിരുന്നില്ല എന്നുള്ളത് മാത്രമല്ല, Argentina ടീം വിട്ടിട്ടുണ്ട്. അത് ഇന്റർ മയാമിയുടെ മത്സരം കളിക്കാൻ വേണ്ടിയാണ്. അഥവാ നാളെ MLS-ൽ ഇന്റർ മയാമിയും അറ്റ്ലാന്റയും തമ്മിൽ ഒരു മത്സരം കളിക്കുന്നുണ്ട്. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്കാണ് ഈ മത്സരം. ആ മത്സരത്തിൽ Messi പങ്കെടുക്കും. അതിനുവേണ്ടിയാണ് ഇന്നത്തെ Argentina യുടെ മത്സരത്തിൽ നിന്നും Messi മാറി നിന്നത്. Argentina ദേശീയ ടീമിന്റെ ക്യാമ്പിൽ നിന്നും Messi ഇപ്പോൾ ഇന്റർ മയാമിയിലേക്ക് പോയിട്ടുണ്ട്, ആ ക്യാമ്പിലേക്ക് പോയിട്ടുണ്ട്. നാളത്തെ മത്സരം കളിച്ചതിന് ശേഷം Messi Argentina ദേശീയ ടീമിലേക്ക് തന്നെ തിരിച്ചെത്തും. മാത്രമല്ല, പ്യൂട്ടോറിക്കെതിരെയാണ് അടുത്ത സൗഹൃദ മത്സരം Argentina കളിക്കുന്നത്. ആ മത്സരത്തിൽ കുറച്ച് സമയം Messi കളിക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.